Xellarfx കുറിച്ച് പലരും പലരും പറയുന്നുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ വെറും ഒരു സ്കാമാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകും, ഒരു മാസം കൊണ്ട് പൊട്ടിപ്പോകും, 2 മാസം കൊണ്ട് പൊട്ടിപ്പോകും. പക്ഷേ ഇവർ നാലഞ്ച് ആറാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Xellarfx ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നമ്മുടെ Xellarfx എന്ന് പറയുന്നത് ആറാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് എല്ലാ ഇതിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് Xellarfx മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Welcome back to my channel. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമൊക്കെ റിസ്ക്കാണ്. എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളും റിസ്ക്കാണ്. അത് എവിടെയായാലും ഏതായാലും ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം മുഴുവൻ റിസ്ക്കാണ്. പക്ഷേ നമ്മൾ ഇതുവരെ വന്നതിൽ വെച്ച് നമ്മുടെ Xellarfx വളരെ നന്നായിട്ട്, ഒരു കംപ്ലൈൻറ്റ് പോലും പറയാണ്ട്, ഒരു സൈറ്റ് ഇഷ്യൂ പോലും പറയാണ്ട് വളരെ നന്നായിട്ട് പോവുകയാണ്. ഇനി മുമ്പോട്ടുള്ളത് എങ്ങനെയാണെന്ന് പ്രവചിക്കാനൊന്നും ഞാനില്ല. കാരണം വെച്ചാൽ ഇതുവരെ പെർഫെക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നതെന്ന് പ്രതീക്ഷിക്കാം. മന്ത്ലി ഒരു 20%, 23% ഒക്കെ പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ടീമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് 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 നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ Xellarfx എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞു. പിന്നെ Xellarfx ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ കമ്മ്യൂണിറ്റി ലിങ്കും വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ റെഫർ ലിങ്കും ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. Xellarfxനെ കുറിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുക. വെറും 1000 രൂപ കൊണ്ട്, അതായത് $11 കൊണ്ട് നമുക്കിതിൽ ചെയ്യാൻ പറ്റും. $11 കൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ നല്ലൊരു ടീമൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. നമുക്ക് $11 വെച്ച് ചെയ്യാം. കാരണം നോർമലായിട്ടൊരു $11 ഇട്ട് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ഒരു $100 മുതൽ അങ്ങോട്ട് ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഡെപ്പോസിറ്ററായിട്ട് നിൽക്കാം. കാരണം ഇതിന്റെ മിനിമം വിഡ്രോവൽ എന്ന് പറയുന്നത് $11 ആണ്. $11 ഇട്ടിട്ട് ചെയ്യുന്നൊരു വ്യക്തിക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു $11 വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചിന്തിച്ച് ചെയ്യുക. അപ്പോൾ Xellarfxനെ കുറിച്ച് ഒരുപാട് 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 videos ആളുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. Xellarfx അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്ങനെയാണെന്ന് ഭാവിയിൽ എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ ഇതുവരെ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നുള്ളത്. ആര് കംപ്ലൈൻറ്റ് പറയുന്നത് പോലെ മറ്റുള്ള ഒരുപാട് സൈറ്റുകൾ, ഇതിന്റെ ഒന്നിച്ച് വന്ന ഒരുപാട് സൈറ്റുകളൊക്കെ ഒന്നും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ Xellarfx ഒരു കംപ്ലൈൻറ്റ് പോലും, ഒരു സൈറ്റിൽ വരെ ഒരു കംപ്ലൈൻറ്റ് പോലും പറയാണ്ട് ഡെയിലി പ്രോഫിറ്റൊക്കെ നല്ല രീതിയിൽ ഏൺ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതുവരെ. അപ്പോൾ ഇതിനെക്കുറിച്ച്, Xellarfxനെ കുറിച്ച് പറയാൻ, ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്കിത് ചെയ്യാം, ചെയ്യാണ്ടിരിക്കാം. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, വേണമെങ്കിൽ $11 ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് പഠിക്കുക. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡോളർ ഇട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല ടീമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. Okay, thank you.